അവണൂർ തെക്കുമുറിയിൽ വീട്ടുപറമ്പിലെ വൈക്കോൽപുരയിലുണ്ടായ വൻ അഗ്നിബാധ പരിഭ്രാന്തി പരത്തി ഇന്ന് വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം കൊട്ടിലിങ്കൽ വീട്ടിൽ ധർമാത്മജന്റെ വൈക്കോൽപുരയാണ് കത്തി നശിച്ചത് തീ ആളി പരിസരവാസികൾ ഉൾപ്പെടെയുള്ളവർ ആശങ്കയിലായി വടക്കാഞ്ചേരിയിൽ നിന്നും തൃശൂരിൽ നിന്നും എത്തിയ മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു നൂറുകണക്കിന് വൈക്കോൽ കെട്ടുകളാണ് കത്തി നശിച്ചത് 어떻게 부 Medicaid u s a 에다가이번 o u p n a v i 업 begun 어디를 a m a d o 어디 gehört